കർത്താവിൻ്റെ പരിശുദ്ധനാമം മഹത്വപ്പെടട്ടെ. പ്രിയമുള്ളവരെ, നോമ്പിൻ്റെ അഞ്ചാം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിന്ന് ധ്യാനിക്കുന്നത് ഈശോയുടെ മൂന്നാമത്തെ ആ പ്രലോഭനത്തെക്കുറിച്ചാണ്. വിശുദ്ധ മത്തായിയും വിശുദ്ധ ലൂക്കായും അറിയിക്കുന്നതായ ആ പ്രലോഭനത്തിൻ്റെ കഥകളിൽ നമുക്ക് മൂന്നാമതായി പരിചയപ്പെടുത്തി തരുന്നത് ഇങ്ങനെയാണ്. മത്തായി 4:8 മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. വീണ്ടും പിശാച് വളരെ ഉയർന്ന ഒരു മലയിലേക്ക് അവനെ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവയുടെ മഹത്വവും അവന് കാണിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, നീ സാഷ്ടാംഗം പ്രണമിച്ച് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകും. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളിന്ന് ഈ വചനം ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ട ചിന്ത ഇതാണ്. പിശാച് വന്ന് ഈശോയോട് പറയുകയാണ്, ഈ ലോകത്തിൻ്റെ പണവും പ്രതാപവും കീർത്തിയും പെരുമയും പ്രശസ്തിയും സ്ഥാനമാനങ്ങളും എല്ലാം എൻ്റെ കസ്റ്റഡിയിലാണ്. എന്നാൽ ഈശോ പറയുകയാണ്, അല്ല, അതെല്ലാം എൻ്റെ കസ്റ്റഡിയിലാണ്. എപ്പോൾ? പ്രലോഭനത്തിൻ്റെ സമയമല്ല, ജീവിതത്തിൻ്റെ അവസാനം ഈശോയ്ക്ക് ബോധ്യപ്പെടുകയാണ്, ഇതൊന്നും പിശാചിൻ്റെ കസ്റ്റഡിയിലല്ല, ഇതെല്ലാം പിതാവ് ഈശോയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 18-ാം തിരുവചനത്തിലാണ് ഈശോ അത് വെളിപ്പെടുത്തുന്നത്. ജീവിതത്തിൻ്റെ അന്ത്യത്തിൽ ഈശോ തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറയുകയാണ്, ഈശോ അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പോയി സകലരെയും ശിഷ്യപ്പെടുത്തുവിൻ. അപ്പോൾ ഈശോയ്ക്ക് ബോധ്യപ്പെടുകയാണ്, എല്ലാ അധികാരവും മഹത്വവും എല്ലാം എൻ്റെ കസ്റ്റഡിയിലാണ്. പക്ഷെ ഇവിടെ പ്രലോഭകൻ പ്രലോഭനത്തിൻ്റെ ആദ്യത്തെ നാളുകളിൽ വന്ന് പറയുകയാണ്, ഈ പണവും പ്രതാപവും കീർത്തിയും അധികാരവും പ്രശസ്തിയും എല്ലാം എൻ്റെ കസ്റ്റഡിയിലാണെന്ന്, പിശാചിൻ്റെ കസ്റ്റഡിയിലാണെന്ന്. പ്രിയപ്പെട്ടവരെ, ആരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? നമുക്കറിയാം, നമ്മുടെ ദൈവത്തെയാണ് വിശ്വസിക്കേണ്ടത്. ദൈവം നുണ പറയില്ല. പിശാചാകട്ടെ നുണയനും നുണയുടെ പിതാവുമാണ്. അങ്ങനെയെങ്കിൽ ഈശോയ്ക്ക് എങ്ങനെയാണ് ഈ ബോധ്യം കിട്ടിയത്? ഈ ബോധ്യം കിട്ടാൻ ഒരു ദൈവ പൈതലിനെ പ്രാപ്തനാക്കുന്ന ഘടകമാണ് ദൈവമക്കളെ ആരാധന. ആരാധന എന്താണ് ആരാധന? ഇവിടെ പിശാച് പറയുകയാണ്, നീ എന്നെ ആരാധിച്ചാൽ നിനക്ക് ബോധ്യപ്പെടും, ഇതെല്ലാം ഞാൻ നിനക്ക് തരുന്നതായി. ഈശോ പറയുകയാണ്, അങ്ങനെ ആരാധിക്കാനുള്ളതല്ല, നിന്നെ ആരാധിക്കാനുള്ളതല്ല എൻ്റെ ജീവിതം, സത്യദൈവത്തെ ആരാധിക്കാനുള്ളതാണ്.
പ്രിയപ്പെട്ടവരെ, എന്താണ് ആരാധന? ആരാധന നമുക്കറിയാം, അത് വിശുദ്ധരോടുള്ള വണക്കമല്ല. പലർക്കും സംശയമുണ്ട്, വിശുദ്ധരെ നമ്മൾ ആരാധിക്കുന്നു, പരിശുദ്ധ അമ്മയെ നമ്മൾ ആരാധിക്കുന്നു. അങ്ങനെയല്ല, വിശുദ്ധരോടുള്ള ആരാധന എന്ന് നമ്മൾ പറയാറില്ല. വിശുദ്ധരോടുള്ള വണക്കമെന്നാണ് പറയുക. അതിൻ്റെ പേരാണ് ദൂളിയ എന്നൊരു പദം കൊണ്ടാണ് അതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് ഹൈപ്പർ ദൂളിയ, ഒരല്പം കൂടി ശ്രേഷ്ഠമായ വണക്കമാണ്. എന്നാൽ ദൈവത്തിന് മാത്രമുള്ള ആരാധനയുടെ പേരാണ് ലാത്രയ്യ. ലാത്രയ്യ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മാത്രമുള്ള ആരാധനയ്ക്ക് അർഹൻ ദൈവം മാത്രമാണ്. എന്താണ് യഥാർത്ഥത്തിൽ ആരാധന? അത് വിശുദ്ധനായ പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് പറയുന്നുണ്ട്. എന്താണ് യഥാർത്ഥ ആരാധന? റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിലാണ് പൗലോസ് ശ്ലീഹ അത് നമ്മെ പഠിപ്പിക്കുന്നത്. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. വചനം ഇങ്ങനെയാണ്: ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന, ശരീരങ്ങളെ ദൈവത്തിന് പ്രീതികരമായ ബലിയായി അർപ്പിക്കുവിൻ. പ്രിയപ്പെട്ടവർ, അതിന് പൗലോസ് ശ്ലീഹ ഉപയോഗിക്കുന്ന വാക്ക് ലോജിക്കേ ലാത്രയ്യ എന്നാണ്. ലോജിക്കേ ലാത്രയ്യ. എന്താണ് ലോജിക്കേ ലാത്രയ്യ? ലോജിക്കേ എന്ന വാക്ക് ലോഗോസ് എന്നൊരു വാക്കിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ വചനം എന്ന് പറഞ്ഞാൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ വചനമാക്കുവിൻ, നിങ്ങളുടെ ജീവിതങ്ങളെ നിങ്ങൾ വചനമാക്കുവിൻ, നിങ്ങളുടെ ജീവിതത്തെ മാംസത്തെ നിങ്ങൾ വചനമാക്കുവിൻ. ഇതാണ് യഥാർത്ഥ ആരാധന. യഥാർത്ഥത്തിൽ നമ്മുടെ വിശുദ്ധരെല്ലാം ഇങ്ങനെയല്ലേ ജീവിച്ചത്? ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ വചനം അവരുടെ മാംസത്തിൽ തുളച്ചു കയറി അവരുടെ ജീവിതം വചനമായി മാറി. ഇതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ദൈവാരാധന. ഇങ്ങനെ ആരാധിച്ചാൽ നമുക്കൊരു കാര്യം ബോധ്യപ്പെടും, സകല അധികാരവും സകല ശക്തിയും നമ്മുടെ കസ്റ്റഡിയിലാണ്. വിശുദ്ധരൊക്കെ ഈ ലോകത്ത് ഇന്ന് നയിക്കുന്നത് അങ്ങനെയല്ലേ? അവരുടെ അസ്ഥിയിൽ നിന്നൊഴുകുന്ന സിദ്ധികളും വരങ്ങളും രോഗസൗഖ്യങ്ങളുമൊക്കെ ഈ ലോകത്ത് ഇന്ന് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയല്ലേ? ഇതിൻ്റെ പേരാണ് ലോജിക്കൽ ലാത്രയ്യ. നമ്മളുടെ ജീവിതം തന്നെ വചനമാകണം. വിശുദ്ധനായ ഇഗ്നേഷ്യസ് ലയോളായ ഒരു വചനം ചാട്ടുളി പോലെ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ തളച്ചു. ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നശിച്ചു പോയാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? അത് ആ മനുഷ്യനെ വിശുദ്ധനാക്കി മാറ്റി, വചനമാക്കി മാറ്റി. വിശുദ്ധ അഗസ്റ്റീനോസിനെ റോമർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായത്തിൻ്റെ 12 മുതലുള്ള വാക്യങ്ങൾ സ്വാധീനിച്ചു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, അതിനാൽ രാത്രിയുടെ എല്ലാ പ്രവൃത്തികളിൽ നമുക്ക് പിന്മാറാം.
ഈ വാക്യം അദ്ദേഹത്തെ മാറ്റിമറിച്ചു. അദ്ദേഹം വിശുദ്ധനായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഈ മാംസാവസ്ഥയെ വചനമാക്കി മാറ്റണം. ഇതാണ് യഥാർത്ഥ ദൈവാരാധന. അപ്പോൾ ഈശോ തൻ്റെ ജീവിതത്തിൽ അത് തെളിയിച്ചു കാണിച്ചു. മരണത്തോളം, കുരിശു മരണത്തോളം അപ്പായുടെ വാക്കനുസരിച്ചപ്പോൾ, എല്ലാം അനുസരിച്ചപ്പോൾ, അപ്പായുടെ വചനമനുസരിച്ച് അവൻ വചനമായി മാറിയപ്പോൾ പ്രിയപ്പെട്ടവരെ, അവൻ യഥാർത്ഥ ദൈവാരാധന നടത്തി. ഒടുവിൽ ഈശോയ്ക്ക് മനസ്സിലാകുകയാണ്, മത്തായി 28:18, സകല അധികാരവും പിതാവ് എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അതിനാൽ ഈ നോമ്പുകാലം നമ്മുടെ ശരീരങ്ങളെ നമുക്ക് നല്ലൊരു ആരാധനയാക്കി മാറ്റാം വചനത്തിലൂടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.